Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിൽ സച്ചി കാഞ്ചീപുരത്ത് പോകുമ്പോൾ അവൾക്ക് രേവതിക്ക് ഒരു നല്ലൊരു സാരി വാങ്ങിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ആ സാരി കാഞ്ചീപുരം പട്ടൊന്നല്ല എങ്കിലും കോട്ടൺ സിൽക്ക് എന്ന് പറയുന്നൊരു സാരി, ആ ഒരു സാരിയാണ് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത്. അതൊരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ രേവതിക്ക്. അങ്ങനെ അത് കൊടുത്തിട്ട് അവർ ഒന്നിച്ച് നിന്ന് സെൽഫി ഒക്കെ എടുക്കുകയും അവരുടെ ആ ഒരു ചെറിയൊരു പിണക്കം അവിടെ മാറുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇനി എന്താ ഈ കവറിലെന്ന് രേവതി ചോദിക്കുമ്പോൾ അത് കുഞ്ഞിനുള്ള ഡ്രസ്സാണ് എന്ന് പറയുന്നുണ്ട്. കുഞ്ഞോ, ഏത് കുഞ്ഞ്, നമുക്ക് കുഞ്ഞൊന്നും ആയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ഓ അത് ശരി, നമുക്ക് കുഞ്ഞാകുമ്പോൾ കുഞ്ഞുടുപ്പ് വാങ്ങിക്കൊണ്ടത് വന്നതാണോ എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. അപ്പോൾ അത് അതൊന്നുമല്ല, നമ്മുടെ ഇത് നമ്മുടെ ആദിക്കാണ്. എനിക്ക് അങ്ങനത്തെ ഡ്രസ്സ് കണ്ടപ്പോഴും ആദ്യം ഓർമ്മ വന്നു, അപ്പോൾ ആദിക്ക് വാങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ആദിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദിനെ കണ്ടിട്ട് കുറേ നാളായില്ലേ, എന്തായാലും നമുക്ക് ആദിയുടെ അരികിലേക്ക് ഒന്ന് പോയാലോ, നാളെ തന്നെ പോകാമെന്ന് രേവതിയും സച്ചിയും തീരുമാനിക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയത്താണെങ്കിൽ ആദിയുടെ വീട്ടിൽ അവിടെയാണെങ്കിൽ ആദിയുടെ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആദി നല്ല ത്രില്ലടിച്ച് അങ്ങനെ നടക്കുകയാണ്. തൻ്റെ അമ്മ വരുന്നതും കാത്ത് അവൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ശ്രീകാന്തിൻ്റെ അരികിലേക്ക് ഇവള്, അതായത് നമ്മുടെ വർഷയുടെ അമ്മ വരികയാണ്. എന്നിട്ട് വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ശ്രീകാന്ത് നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്താ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞങ്ങളോട് എന്താ പറയാഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ ആൻറ്റി ഞാൻ ആഗ്രഹം അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് ശരി, നീ ആഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞ് മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്, ഇപ്പോൾ കുഞ്ഞുങ്ങളിപ്പോൾ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണല്ലേ ഈ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം കാരണം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്നോട് വർഷം എല്ലാം പറഞ്ഞായിരുന്നു, എന്തായാലും നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങണമെങ്കിൽ ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ, എന്നാ ഇത് പിടിക്കുക എന്നും പറഞ്ഞിട്ട് ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീകാന്ത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ശരിയാവില്ല, ഇത് പിടിച്ചോ, അപ്പോൾ ഞാൻ എങ്ങനെയും ലോണൊക്കെ എടുത്ത് ചെയ്തോളാം എന്ന് പറയുമ്പോൾ എന്തിനാ ലോണൊക്കെ എടുത്ത് ചെയ്തതിൻ്റെ ആവശ്യം, എത്ര ആവശ്യം പൈസ വേണമെങ്കിൽ ഇതിൽ നിന്ന് എഴുതിയെടുത്തോ, എന്നിട്ട് നിങ്ങൾ എത്രയും വേഗം റെസ്റ്റോറൻറ്റ് തുടങ്ങുക, എന്നിട്ട് ഞങ്ങൾക്കൊരു പേരക്കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് സമ്മാനമായി തായോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അതിനുശേഷം ഇതൊക്കെ കേൾക്കുന്ന ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കാണ്. അപ്പോൾ ശ്രീകാന്തിന്റെ കൂട്ടുകാരൻ അരികിലേക്ക് വരുന്നുണ്ട്. എടാ നീ കോളടിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരുടെ പൈസയൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അതിനെന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നിനക്ക് അവകാശപ്പെട്ട പൈസ തന്നെയല്ലേ തരുന്നത്, നിനക്കിപ്പോ നിന്റെ ചേട്ടൻ സുധിക്ക് ആ കട തുടങ്ങാൻ വേണ്ടിയിട്ട് അവളുടെ ഭാര്യ വീട്ടിൽ നിന്നല്ലേ അവളുടെ ഭാര്യയുടെ അച്ഛൻ്റെ പൈസയല്ലേ കൊണ്ടു തന്നിട്ടുള്ളത്, അപ്പം അതുകൊണ്ടല്ലേ അവർ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അതവൻ, ഇത് ഞാൻ, ഇതെന്തായാലും ഞാൻ ഇത് പൈസ മേടിക്കില്ല, ഇതിപ്പോൾ സ്ത്രീധനം മേടിക്കുന്നതിന് തുല്യമായി പോയി, എനിക്ക് വേണ്ട ഈ പൈസ എന്നും പറഞ്ഞു ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞു ദേഷ്യപ്പെട്ടിട്ട് ശ്രീകാന്ത് അവിടെ നിന്നും വേഗം തന്നെ വർഷയുടെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സ്റ്റുഡിയോയിൽ അവൾ വോയിസ് കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഓടി ചെന്നിട്ട് അവളുടെ അരി അവളിങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്, എന്താ ശ്രീകാന്ത് നിനക്കറിയില്ലേ ഞാൻ വോയിസ് കൊടുത്തു ഇങ്ങനെയൊക്കെ ചടി ഓടിക്കയറി തുറന്നു വരാൻ പാടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഒന്നും മിണ്ടാതെ അവൾ അവൻ ആ ചെക്ക് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പൊ അത് എടുത്തു നോക്കുന്നുണ്ട് വർഷ. വർഷ നോക്കുമ്പോൾ തന്റെ അച്ഛന്റെ പേരിലുള്ള ബ്ലാങ്ക് ചെക്കാണെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് സ്റ്റുഡിയോ അവരോട് ഒരു മിനിറ്റ് ഇപ്പൊ വരാമെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എന്താ ശ്രീകാന്ത് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വർഷയോട് ഒരുപാട് ദേഷ്യപ്പെടുകയാണ് ശ്രീകാന്ത്. അപ്പോൾ നീ കാര്യം പറയെന്ന് പറയുന്നുണ്ട്. അപ്പൊ നീ കുഞ്ഞു കുട്ടികളിപ്പോ ഇല്ലാണ്ട് ഇപ്പൊ നോക്കുന്നില്ലെന്ന് നീ എന്തിനാ ഈ റെസ്റ്റോറന്റിന്റെ കാര്യമൊക്കെ അവരോടൊക്കെ ചെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെ കാഷ്വലായി പറഞ്ഞതാണ് എന്നിങ്ങനെ നമ്മുടെ വർഷ പറയുകയാണ്. എന്തായാലും ഇത് നിന്റെ അച്ഛനെ നിന്റെ തിരിച്ചും കൂടെ കൊടുത്തു, എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ദേഷ്യപ്പെട്ട് നമ്മുടെ വർഷയുടെ അരികിൽ നിന്നും ശ്രീകാന്ത് പോവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ ആദ്യം നല്ല ത്രില്ലടിച്ച് നിൽക്കുകയാണ് പിറന്നാളുടെ ദിവസം. അപ്പൊ അവിടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വേഗം ചെന്ന് ആദിയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ആദിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. ആദിയുടെ സ്കൂളിൽ പഠിക്കുന്ന ഫ്രണ്ട്സിനെയും അതുപോലെ അയൽപക്കത്തുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ വന്നിട്ട് എല്ലാവരും നല്ല സന്തോഷത്തിൽ ഈ ഡ്രസ്സൊക്കെ ശ്രുതി കാണിച്ചു കൊടുക്കുന്നുണ്ട് ആദിക്ക്. ആദി അത് ഇട്ട് ഇട്ടിട്ട് വരികയാണ്. അപ്പൊ എങ്ങനെയുണ്ട് അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സൂപ്പറായിട്ടുണ്ട് മോനെ എന്ന് പറയാണ്. അങ്ങനെ ആദി കൂട്ടുകാരന്മാരോടൊക്കെ കൂട്ടുകാരന്മാരൊക്കെ ചോദിക്കുന്നുണ്ട്, ആദ്യം നിനക്ക് ആരായി ഡ്രസ്സ് വാങ്ങി തന്നേന്ന് ചോദിക്കുമ്പോൾ ആദ്യം അവൻ അമ്മ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നോക്കിയാണ്. അപ്പൊ ശ്രുതി വേണ്ട പറയരുത് എന്നിങ്ങനെ തലയാട്ടുകയാണ്. അപ്പോൾ അല്ല, ഇതെൻ്റെ അമ്മാമ്മ വാങ്ങി തന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നിങ്ങനെ കേക്ക് മുറിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവള് തന്നെയാണ്, ശ്രുതി തന്നെയാണ് ചോക്ലേറ്റിന്റെ കേക്ക് വലിയൊരു കേക്കൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടുവരികയാണ്. മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവൾ അങ്ങനെ അത് മുറിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് സച്ചിയും രേവതിയും അവിടേക്ക് കാറിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പൊ സച്ചിക്കും രേവതിക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അവിടെ ബലൂണുകളൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കണു. എന്തോ ആഘോഷം നടക്കുന്നുണ്ടോ ഈ വീട്ടിൽ, എന്താ എന്താണെന്നറിയാതെ അവരങ്ങനെ സംശയിച്ച് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഇവരകത്തേക്ക് കടക്കണ സമയത്താണ് ഇവരുടെ ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പൊ ഇവിടെ എന്താടാ നടക്കുന്നതെന്ന് ചോദിച്ചിട്ട് ആദ്യമാണെങ്കിൽ ഇവരെ കണ്ട് ഒരു സന്തോഷവും ഇല്ലാതെ നിൽക്കുകയാണ്. കാരണം ആദിക്കറിയാം ഇവരെ കണ്ടു കഴിഞ്ഞാൽ തൻ്റെ അമ്മ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന്. അപ്പോൾ ആദ്യം ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നീ എന്താണ് ഞങ്ങളെ കണ്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കണു എന്ന് ചോദിച്ചിട്ട് എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇത് ഇന്ന് എൻ്റെ പിറന്നാളാണ് എന്ന് ആദ്യം പറയുന്നുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും പിറന്നാൾ വിഷ് ചെയ്യുന്നുണ്ട് ആദിയെ. അങ്ങനെ ആദി അതൊക്കെ കേട്ടിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നല്ല നേരത്താണ് നിങ്ങൾ വന്നത്, നിങ്ങൾ നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ കാരണം എന്നൊക്കെ അവളുടെ അതായത് ശ്രുതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. വിമലാൻറ്റി ചോദിക്കുകയാണ്. അപ്പൊ വിമലാൻറ്റിക്കും ചെറിയൊരു വിഷമം, കാരണം ഇവർ വന്നത് ഈ നേരത്തായിപ്പോയല്ലോ, അപ്പൊ ശ്രുതിക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു വിഷമം വിമലാൻറ്റിയുടെ മുഖത്തുണ്ട്. എന്തായാലും ഇനിയിപ്പോ ശ്രുതിയെ മാറ്റി നിർത്തിയേ പറ്റുള്ളൂ, കാരണം ഇവരോട് സത്യങ്ങൾ പറയാൻ പറ്റില്ല. അപ്പോ അയൽവക്കത്തുള്ളവർ ചോദിക്കുന്നുണ്ട് കല്യാണി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പൊ അവിടെ കല്യാണി എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് ആരെന്നും മനസ്സിലായില്ല. അപ്പോൾ അവളിപ്പോ വരും, നമുക്ക് എന്തായാലും കേക്ക് കട്ട് ചെയ്യാം എന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ആദിക്ക് ഭയങ്കര വിഷമം മുഖത്ത്. കാരണം ശ്രുതി മാറി നിൽക്കാനുള്ള അമ്മ ഇല്ലല്ലോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി. അവൾ അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം അമ്മയാണ് എന്ന്, ശ്രുതി അമ്മയാണ് എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒന്നിച്ച് നിന്ന് കട്ട് ചെയ്യാനായിരുന്നു നമ്മുടെ ആദിയുടെ ആഗ്രഹം. അപ്പോൾ ആ ഒരു വിഷമം കാണുന്നുണ്ട് സച്ചി. അപ്പൊ സച്ചി പറയാണ്, അവൻ്റെ അമ്മ വരാത്തതിലുള്ള വിഷമമാണ് അവന്, അല്ല സോറി, അവൻ്റെ അമ്മയല്ല, അവൻ്റെ അമ്മയായി കണ്ടിട്ടുള്ളത് അവൻ്റെ ആൻറ്റിയെയാണ്. അവൻ്റെ ആൻറ്റി വരാത്തതിലുള്ള വിഷമമാണ് അവന്. അതുകൊണ്ട് തന്നെ ആൻറ്റിയെ എന്താ വിളിച്ചു വരുത്താത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഈ വിമല ആൻറ്റിയെ ചോദ്യം ചെയ്യുകയാണ്. എന്തായാലും ഫോൺ നമ്പർ തായോ, ഞങ്ങൾ വിളിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിമല ആൻറ്റി കാര്യങ്ങളൊക്കെ പറയുകയാണ്, മോനെ ഇതെൻ്റെ മകൻ്റെ കുട്ടിയല്ല, ഇതെൻ്റെ മകളുടെ കുട്ടിയാണ്. അപ്പോൾ മകളുടെ കുട്ടിയോ? അപ്പോൾ അത് മകളുടെ ഭർത്താവ് ഇതുപോലെ ബുദ്ധിമുട്ട്, ഞങ്ങൾ എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരുപാട് കഷ്ടതയിലൂടെയാണ് ഞങ്ങൾ നീങ്ങിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് മോൾക്കൊരു വിവാഹാലോചന വന്നിരുന്നു. മോളേക്കാൾ ഒരുപാട് പ്രായം കൂടുതലുള്ളൊരു ആളായിരുന്നു, പക്ഷേ ഒരുപാട് പൈസ ഉണ്ടായിരുന്ന ആൾക്ക്. എൻ്റെ നിർബന്ധത്തിനാണ് എൻ്റെ മോൾ അയാളെ വിവാഹം കഴിച്ചത്. അതായത് ആദിയുടെ അച്ഛന്. ഇവനെ ജനിച്ച് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. അസുഖങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു, അയാൾ മരണപ്പെടുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുന്ന സച്ചിക്ക് ഒരുപാട് വിഷമമാണ്. എന്തായാലും മോളോട് എന്തായാലും ഇടയ്ക്ക് വന്ന് കാണണമെന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കേക്കൊക്കെ അവരിങ്ങനെ ഒന്നിച്ച് നിന്ന് കട്ട് ചെയ്തിട്ട് നിൽക്കുകയാണ്. എന്തായാലും ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം തോന്നുകയാണ് സച്ചിയോടും രേവതിയോടും. അതേ സമയത്ത് വന്ന് ആ ഒരു ദേഷ്യമൊക്കെ ശ്രുതിക്കും തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.